അഞ്ജു, എടി അഞ്ജു, മോളെ മോളെ,
അല്ല, അമ്മമ്മക്ക് എന്ത് പറ്റി?
അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്.
അമ്മ, അമ്മ, അമ്മ.
എന്താ മോളെ, എന്തിനാ അടുത്ത് വിളിച്ചു പോകുന്നേ? അഭിയായിട്ട് വഴക്കുണ്ടാക്കിയോ?
അയ്യോ അതൊന്നുമല്ല, അമ്മമ്മക്ക് വയ്യാൻ തോന്നുന്നു.
ആ വയ്യേ, വന്നേ. അയ്യോ, എന്തു പറ്റിയമ്മ? ഏ, എന്താ? മാറി മോനെ. ആശ്വാസമുണ്ടോ? ഏ, ചൂടുണ്ടല്ലോ അമ്മ.
അഞ്ജു എവിടെ?
അവള് താഴെ കിച്ചണില്. ഹോസ്പിറ്റലിൽ പോയാലോ നമുക്ക്?
ആ, ഇനിയിപ്പൊ പോകണ്ടെന്ന് പറഞ്ഞാലും നീ തലക്ക് സ്വൈര്യം തരില്ലല്ലോ. അപ്പൊ പോകാം.
വയ്യെങ്കിലും കുറ്റപ്പെടുത്തൽ നിർത്തരുത് കേട്ടോ. എഴുന്നേക്ക്, വാ. മാറിയ മോളെ, നടക്കാവോ? ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് കുഴപ്പമില്ല, ഇപ്പൊ ആശ്വാസമുണ്ട് കുറച്ച്.
മോളെ ദേവു, അമ്മുമ്മേനെ നോക്കാം. അമ്മ പോയിട്ട് താക്കോൽ എടുത്തിട്ട് വരാം കേട്ടോ.
അതിനച്ഛൻ പോയില്ലേ?
പോയോ? ഓ, അത് ഞാൻ ഓർത്തില്ല. അമ്മേ, ഞാനെന്നാ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ?
ചാകാൻ കിടക്കുമെങ്കിലും ഒരു മനസ്സമാധാനം തരും.
ഞാൻ ഒന്ന് പറയട്ടമ്മാ. അമ്മയെ ഞാൻ ആംബുലൻസ് വിളിച്ചു കൊണ്ടുപോയാലോ?
ഈ ചെറിയ പനിക്കാണ് എന്നെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകാൻ പോണത്.
ഞാനൊരാഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ.
എന്റെ അച്ഛൻ ഇന്ന് ഫ്രണ്ടിന്റെ കൂടെയാ പോയിരിക്കുന്നേ. എന്റെ അച്ഛന്റെ കാറിന്റെ കീ ഉണ്ട്.
ആണോ? എന്നാ മോൾ ഓടിച്ചെന്ന് പോയി എടുത്തിട്ട് വാ.
അഞ്ചു എവിടെ പോയി?
ഇപ്പൊ അഞ്ജുവിനെ വിളിക്കണോ അതോ ആശുപത്രി പോണോ?
ആശുപത്രി പോകാം.
ഇതാണ് അവൻ.
ആ വാ അമ്മ, എഴുന്നേക്ക്.
എന്നാലും കാർ ആരെടുത്തോണ്ട് പോയി? അഞ്ചോ, അഞ്ചു,
എന്താ പ്രകാശേട്ടാ?
ഞാൻ വിളിച്ചത് കേട്ടില്ലേ?
ഇല്ല, ഞാനൊരു സൂം മീറ്റിംഗിലായിരുന്നു. അന്ന് വന്ന മേടയില്ലേ, പ്രകാശേട്ടനോട് എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് മേടിക്കണം എന്ന് പറഞ്ഞ മേഡം, ആ മേഡത്തിന്റെ ക്ലാസ്സാ.
ഇത് കഴിഞ്ഞാ?
കഴിയാറായി.
അല്ല, എൻ്റെ കാർ ആരെടുത്തോണ്ട് പോയി?
കാറ് പുറത്തുണ്ടല്ലോ.
അവിടെ കാണാത്തോണ്ടല്ലേ നിന്നോടൊന്ന് ചോദിക്കുന്നേ.
അതിന് ഈ കീ ഇവിടെ. അയ്യോ, കീ കാണുന്നില്ലല്ലോ. അപ്പൊ അതാരെടുത്തോണ്ട് പോയി?
എന്നോടാണോ ചോദിക്കുന്നേ? ഇങ്ങോട്ട് വന്നേ.
എവിടെ കാർ? എവിടെയാ പറ.
കാറ് കാണാനില്ലല്ലോ.
അത് തന്നെയല്ലേ നിന്നോട് ഞാൻ അകത്ത് വന്ന് ചോദിച്ച കാർ എവിടെയാന്ന്.
അപ്പൊ അതാരെടുത്തോണ്ട് പോയി?
കാറ് പിന്നെ ആരും എൻ്റെ അമ്മായിപ്പനെ എടുത്തോണ്ട് പോയാ? തലകാല ബോധമില്ലാണ്ട് ഇരുന്നോളും.
ഞാൻ ആ സൂം മീറ്റിംഗിലായിപ്പോയി പ്രകാശേട്ടാ.